ഗൈസ്, അങ്ങനെ നമ്മൾ ഏവരും കാത്തിരുന്ന ആ ഒരു മൊമെന്റ് എത്തിയിരിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബന്റെ ഒഫീഷ്യൽ ട്രെയിലർ എത്തിയിരിക്കുകയാണ്. ലിജോ ജോസ് പല്ലിശ്ശേരി ലാലേട്ടനും കൂടെ ചേർന്ന്. എന്റെ പൊന്നെ, കണ്ടുനോക്കാം എന്തായിരിക്കും എന്തോ നമുക്ക് നോക്കാം. Trailer reaction of the Malaikottai Vaaliban നമുക്ക് കണ്ടുനോക്കാം. വാ.
ജയം, അതിനേക്കാൾ വലിയൊരു ലഹരിയില്ല.
അതെ.
ഞാനും ആ ലഹരിയിൽ മതിമറന്നു.
ഓക്കെ.
മതിമറന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി കണ്ടെത്താൻ കഴിയില്ല. ഇന്ന് മാങ്ങോട്ട് കളരിയുടെ ആയുധം കൊടും ചതിയാണ്.
എന്റെ പൊന്നെ, ബ്രിട്ടീഷ് കാലഘട്ടമൊക്കെയാണല്ലോ കാണിക്കുന്നത്.
കരയണം, ചോര വീഴണം. കണ്ണീരും ചോരയും വീണാണ് കടലുണ്ടാകുന്നത്. ആ കടലിന്റെ അടിയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരും.
ലാലേട്ടാ.
സൂര്യന്റെ തീ ഈ കോട്ട ചാമ്പലാക്കും.
ഓ, രോമാഞ്ചം, രോമാഞ്ചം. എന്റെ അളിയാ. ആ, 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 ഏ. ഓ, കളർ മൊത്തത്തിൽ കളർ വിഷ്വൽ ബ്യൂട്ടി ഒക്കെ നോക്കടാ. ഓ, എന്റെ അളിയ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ രോമാഞ്ചിഫിക്കേഷൻ ആണ്. എനിക്കറിയില്ല, ലാലേട്ടൻ ആ സ്ക്രീനിൽ ലാലേട്ടനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ നടന്നു പോകുമ്പോഴേ നമുക്ക് ഇവിടുന്ന് നമ്മുടെ രോമം മൊത്തം ഓടിപ്പോവാണ് ഇവിടുന്ന്. ഒരു രക്ഷയില്ല. മലൈക്കോട്ടെ വാലിബൻ നമുക്ക് ബാക്കിയും കൂടെ കണ്ടുപോട്ടെ. വാലിബാ! മ്യൂസിക്. അവതാരം ലാലേട്ടൻ, അത് സംഭവം തന്നെ.
ലാലേട്ടന്റെ ഡയലോഗ് ഇല്ല. അതും ലിജോ ജോസ് പള്ളിശ്ശേരി ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ ഒരു ട്രെയിലർ ഇറങ്ങിയപ്പോഴേ അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വേറെ വലിയ സീൻസ് ഒന്നും കാണിച്ചിട്ടില്ല. മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ലാലേട്ടനെ കാണിക്കുമ്പോൾ തന്നെ അവിടെ വേറൊരാളിങ്ങനെ ഒരു സംഭവമൊക്കെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഒരു ഗുസ്തിപ്പിടുത്തക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു ഗുസ്തി സംഭവങ്ങളൊക്കെ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിനി ലാലേട്ടനാണോന്നൊന്നും അറിയില്ല. പക്ഷെ ലാലേട്ടനെ വലുതായിട്ടൊന്നും ഈ കാണിക്കാതെ നൈസായിട്ട് ആ ഒരു നടത്തവും ആ ചങ്ങല ഇങ്ങനെ പിടിക്കുന്നതും ജസ്റ്റ് ബാക്ക് ഭാഗവും അതൊക്കെ കാണിച്ചിട്ടുള്ളൂ. സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. Malaikottai Vaaliban ബുക്കിംഗ് ഓപ്പൺ ആയിരിക്കുകയാണ്. എല്ലാവരും തകർത്ത് വെച്ച് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. 11:59-ന് എനിക്ക് രാത്രിയാണ് സമയം ഫ്രീ ആയിട്ടുള്ളത്. അപ്പോഴത്തേക്ക് ഞാൻ ഫസ്റ്റ് ഡേ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെ ടിക്കറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. സുഹൃത്ത്, അതായത് അയർലൻഡിൽ നിന്ന് വന്ന സുഹൃത്ത് മൊത്തത്തിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ ബുക്ക് ചെയ്തു. ഇതാ ടിക്കറ്റ് കണ്ട, ഞാൻ ബുക്ക് ചെയ്തിരിക്കുകയാണ്. സീറ്റ് നമ്പർ ഒന്നും കാണിക്കും. ഓഡി 1-ലാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. ട്രിവാൻഡ്രം ഓഡി 1-ലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. വെപ്രാളെ പോയി. ബുക്കിംഗ് ഓപ്പൺ ആയി, ട്രെയിലർ ഇറങ്ങി. ഏകദേശം ഒരു 20-30 മിനിറ്റ് ആയതേ ഉള്ളൂ. ട്രെയിലർ റിയാക്ഷൻ വേറെ ലെവൽ. എന്തായാലും മസ്റ്റ് അവൈറ്റഡ് മൂവി തന്നെയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലാലേട്ടന് വേണ്ടി ലൈക്കും ഷെയറും കമന്റും ആ പവർ, ലാലേട്ടന്റെ പവർ ഒന്നും കാണിച്ചു കൊടുക്കുക. ഓക്കെ.